ഹലോ, സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഓരോ കസ്റ്റമറും കൊണ്ടുവരുന്ന മെറ്റീരിയൽ അവരുടെ ഐഡിയക്ക് അനുസരിച്ചും പിന്നെ നമ്മുടെ വർക്ക് ഒരു കുറച്ചും കൂടിയൊക്കെ നല്ല രീതിയിൽ അവർ എക്സ്പെക്റ്റ് ചെയ്യണേലും കുറേ കൂടിയൊക്കെ നല്ല രീതിയിൽ ചെയ്യാനായിട്ടാണ് എന്നെപ്പോലെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ആ ഒരു വർക്കിന് കൊടുക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് കസ്റ്റമർ ഇട്ട് നോക്കിയ ശേഷം ചേച്ചി ഇങ്ങനെ വേണ്ടായിരുന്നു, ഇപ്പം ഇതൊരു ബോറായിട്ടൊക്കെ തോന്നണല്ലോ, ഇത് മാറ്റി ചെയ്ത് തരാനായിട്ടൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴുള്ള നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ അതേപോലെ ഒരു എട്ടിൻ്റെ പണി വാങ്ങിക്കൂട്ടിയ സ്റ്റിച്ചിങ് വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു വർക്ക് എനിക്ക് വീടിനടുത്തുള്ളൊരു കസ്റ്റമർ കൊണ്ടുവന്ന് തന്നതായിരുന്നേ. പക്ഷെ എനിക്കധികം പരിചയമുള്ള കുട്ടിയായിരുന്നില്ല കേട്ടോ. ആ ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവന്നപ്പോഴാണ് സത്യത്തിൽ ഞാൻ ആ കൊച്ചായിട്ടൊന്ന് പരിചയപ്പെടുന്നത് തന്നെ. പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയൊക്കെയാണ്. പിന്നെ ആളുടെ ബ്രദറിൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ഗൗൺ വർക്കായിരുന്നു ഇത്. അപ്പോൾ ഇത് കൂടാതെ തന്നെ അവളുടെ ഒരു വയസ്സായിട്ടുള്ള കൊച്ചിനും ഒക്കെയുള്ള സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഉടുക്കാനുള്ള സാരി ബ്ലൗസ്, പിന്നെ ഒരു ഈ ഒരു ഗൗൺ, പിന്നെ കുഞ്ഞിന് പട്ടുപാവാടയും ബ്ലൗസും അതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് തന്നെ കൊച്ചിനും ഒരു ഫ്രോക്ക്, അങ്ങനെയൊക്കെയായിരുന്നു സ്റ്റിച്ച് ചെയ്യാനായിട്ട് തന്നിരുന്നത് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ മോഡലെല്ലാം എനിക്ക് റെഫറൻസായിട്ട് തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ ഒരു വീഡിയോയിൽ കാണും പോലെ നമ്മൾ ഈ യോക്ക് ഭാഗത്ത് സ്വീക്വൻസ് വർക്ക് എന്ന പീസ് കൊടുത്തിട്ട് രണ്ട് സൈഡിലും വി ഷേപ്പിൽ പ്ലീറ്റഡ് പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ഗൗണായിരുന്നു റിസപ്ഷന് വേണ്ടിയിട്ടിരുന്നു വെച്ചത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ഞാൻ കൂടുതലും കൊച്ചു കുട്ടികൾക്കാണ് ഇങ്ങനെയുള്ള വർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ സൈസിലായതുകൊണ്ടിട്ട് തന്നെ നമ്മൾ കൂടുതലും ഷോർട്സിലും റീൽസിലും ഒക്കെ ചെയ്ത് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ പ്ലേറ്റൊക്കെ അടുക്കി വെച്ചിട്ട് മുട്ടുസൂചി ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ മിഷ്യത്തിൽ തന്നെ വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കൂടുതൽ ഇത് സ്റ്റിച്ച് ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനിതിൻ്റെ സ്റ്റിച്ചിങ്ങും തുടങ്ങിയത്. പക്ഷെ നമ്മൾ എന്ത് വർക്കും ഇപ്പോൾ ഒരു ഈ ഒരു വീഡിയോയിലൊക്കെ കാണും പോലെ തന്നെ നമ്മൾ എന്ത് കണ്ടാലും അത്രയ്ക്ക് എളുപ്പമായിരുന്നില്ല കേട്ടോ ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ടും. പിന്നെ നമ്മളിങ്ങനെ പ്ലീറ്റ് എടുക്കുമ്പോഴും എല്ലാം ഒരേ അളവിൽ തന്നെ അല്ല വരണമെങ്കിൽ തന്നെ പകുതി അത് ബോറായി പോകും കേട്ടോ. പക്ഷേ ഇതൊന്നും അല്ലായിരുന്നു ശരിക്കുള്ള പ്രശ്നം വരണത്. ഞാൻ ഈ ഒരു വർക്ക് എല്ലാം കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് കസ്റ്റമർ അത് ഇട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഇത്രയും പ്ലീറ്റ് വേണ്ടായിരുന്നു, യോക്ക് ഭാഗത്ത് ആ പ്ലീറ്റ് അത്രയും വേണ്ടാതെ കുറച്ചാക്കി രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണത്.
കസ്റ്റമർ പറഞ്ഞ രീതിയിൽ തന്നെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തതെന്നും കൂടി ഓർക്കണേ. പക്ഷേ ഇങ്ങനെ പ്ലീറ്റ് ഇട്ടിട്ട് എല്ലാം പൊന്തി നിൽക്കണ്, അത്രയും പ്ലീറ്റ് അവർക്ക് ബോറായിട്ട് തോന്നണമെന്നാണ് പറഞ്ഞത്. പിന്നെ അവസാനം ഞാൻ ഈ ഒരു ഡ്രസ്സ് മൊത്തത്തിൽ അഴിച്ചെടുക്കേണ്ടി വന്നിട്ടാ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയലാണെങ്കിൽ നെറ്റ് കൂടി ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റിച്ചും ശ്രദ്ധിച്ച് അഴിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് വേറെ ഒരു ഇരട്ടിപ്പാട് കൂടിയാകും. കാരണം കീറി എങ്ങാനും പോയാൽ നമ്മുടെ കയ്യിലാണെങ്കിലും എക്സ്ട്രാ എടുക്കാനായിട്ട് വേറെ പീസും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മുടെ കൈവശമുള്ള മെറ്റീരിയലാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് കസ്റ്റമർ തന്ന മെറ്റീരിയൽ ആകുമ്പോഴേക്കും നമുക്ക് ഇതേപോലെയുള്ള ഒരു കളറൊക്കെ സംഘടിപ്പിച്ചെടുക്കാനും കുറേയും കൂടിയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ. പിന്നെ ഇതൊരു നോർമൽ ഫ്രോക്കായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. കാരണം നമ്മൾ ഷോൾഡർ മുതൽ ലെവൽ ചെയ്ത് പിടിച്ചിട്ടാണ് താഴത്തേക്ക് ആ ഒരു പ്ലേറ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് പിൻ ചെയ്തിട്ട് അടിച്ചെടുക്കണത് തന്നെ. അപ്പോൾ താഴത്തെ പ്ലേറ്റ് ഒന്ന് അഴിക്കുമ്പോൾ തന്നെ ചെയ്ത് വെച്ചത് മൊത്തത്തിൽ കൊളോയി പോണ ഒരവസ്ഥയാണ് കേട്ടോ വരണത്. പിന്നെന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റമർ പറയുമ്പോഴേക്കും ചെയ്ത് കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ. പിന്നെ താഴത്തെ അടിപ്പെല്ലാം അഴിച്ചിട്ട് നമ്മളാകെ ഒരു ആറ് ഏഴ് പ്ലീറ്റ് വരുന്ന രീതിയിലാണ് പിന്നീട് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താലും നമ്മൾ ആദ്യം ആ ഒരു ചെയ്യണ ഒരു ഫിനിഷിങ്ങും ഭംഗിയും ആ ഒരു ഡ്രസ്സിന് കിട്ടിയതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു ഡ്രസ്സ് തയ്ക്കുമ്പോഴേക്കും യോക്കിലെ പ്ലീറ്റ് മുഴുവൻ അടുക്കി വരണ രീതിയിൽ തന്നെയാണ് ആ ഒരു ഡ്രസ്സിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. പിന്നെ കുറച്ച് ഭാഗം ഒരു ആ ഒരു പ്ലീറ്റ് വരണ ഭാഗം ഒഴികെ ബാക്കി ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുമ്പോഴേക്കും താഴത്ത് നമ്മൾ വെച്ചിരിക്കണ ആ പീസെല്ലാം ഇങ്ങനെ എടുത്ത് കാണുന്ന രീതിയിലിരിക്കും. അപ്പോൾ ഇതിനെന്ന് വെച്ചാൽ നമ്മൾ താഴെ ഇട്ട് കൊടുത്തിരിക്കണ പീസ് എന്ന് പറഞ്ഞാൽ ക്രേപ്പിൻ്റെ മെറ്റീരിയലായിരുന്നു. അത് പക്ഷേ സാറ്റിനായിരുന്നെങ്കിലും കുറച്ചുകൂടി ഒരു ഭംഗിയായിരുന്നു അതിനെ. പക്ഷേ ഇത് ഇപ്പോൾ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് തന്നെ ആ ഒരു സാറ്റിന് നമ്മൾ വെക്കണ ഒരു തിളക്കം ക്രേപ്പിന് കിട്ടൂലല്ലോ. ഈ ഒരു വർക്ക് ഞാൻ ചെയ്തിട്ടിപ്പോൾ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ടുണ്ടാകുവേ. അപ്പോൾ ഞാൻ ആ ഒരു ആ വർക്ക് ചെയ്യണ ടൈമിൽ ഇത് ഈ ഒരു പ്ലേറ്റ് നമ്മൾ അടുക്കി വെക്കുമ്പോഴേക്കും എങ്ങനെ നല്ല ഫിനിഷിങ്ങിൽ ഇരിക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും ടിപ്പ് ഉണ്ടോയെന്നറിയാൻ വേണ്ടി ഞാൻ ഇത് ഒരു ഷോർട്സായിട്ട് ഞാൻ ആ ഒരു ടൈമിൽ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർ എന്നോട് പറഞ്ഞത് നമ്മൾ ഈ ഒരു പ്ലേറ്റ് അടുക്കി വെച്ചിട്ട് തേച്ചെടുത്താൽ മതി, ചെറിയ ചൂടിൽ തേച്ചെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കണ പ്ലേറ്റെല്ലാം കുറച്ച് വീതി, അതായത് ഒരു ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ തന്നെ അതൊരു രണ്ടിഞ്ച് വീതിയിൽ വരണ രീതിയിൽ പ്ലേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ്ങിലിരിക്കും. എന്നിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് എല്ലാവരും ആ ഒരു കമൻറ്റിൽ ഇട്ടായിരുന്നത്. പിന്നെ കൂടുതലും എനിക്ക് തോന്നിയിട്ടുള്ളത്, പിന്നെ ഒരു കമൻറ്റ് ഒന്ന് രണ്ട് കമൻറ്റ് വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പ്ലേറ്റ് എടുക്കുമ്പോഴേക്കും എടുക്കണ പ്ലീറ്റിൻ്റെ ഇടക്ക് ഓരോ അടുപ്പ് കൂടി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലീറ്റ് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഡ്രസ്സ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കൂടുതലും കുറച്ചും കൂടി നല്ല ബെറ്ററായിട്ട് ഈ ഒരു പ്ലീറ്റൊക്കെ ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കാനായിട്ട് കൂടുതൽ ബെറ്ററായിട്ട് തോന്നിയത് ആ ഒരു സജഷൻ തന്നെയാണ്. കാരണം ചെയ്ത് നോക്കിയിട്ടും നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ നമ്മൾ സാധാരണ പ്ലീറ്റ് എടുത്ത് തേച്ചാലും എത്രയ്ക്ക് നല്ല ഫിനിഷിങ്ങിൽ തേച്ചെടുത്താലും ചിലപ്പോൾ ഇട്ട് കഴിയുമ്പോഴേക്കും ആ പ്ലേറ്റെല്ലാം ഇങ്ങനെ പൊന്തി വരണ രീതിയിലിരിക്കും. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്കും ആ ഒരു പ്ലീറ്റ് എടുത്തിട്ട് ഇടയ്ക്ക് ഓരോ അടുപ്പ് കൂടി ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ പ്ലീറ്റെല്ലാം താഴെ പതിഞ്ഞ് തന്നെ ഇരിക്കും. എന്നിട്ടൊന്ന് അയൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ നല്ല രീതിയിൽ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെയുള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആരെങ്കിലും ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്യണമായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. എനിക്ക് ചെയ്ത് നോക്കിയതിൽ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത് ആ ഒരു കാര്യം തന്നെയാണ്. പിന്നെ സ്റ്റിച്ചിങ് എല്ലാം മൊത്തത്തിൽ നമ്മളത് അഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് പിന്നെ ഞാൻ രണ്ടാമത് അത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ഒരു ആറേഴ് പ്ലീറ്റ് വരുന്ന രീതിയിൽ തന്നെ അത് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഇതേപോലെ അഴിച്ചു പണി വരണ സമയത്ത് നമുക്ക് എത്രയോ നമ്മുടെ ചെയ്യാനുള്ള വർക്കുകളാണ് പെൻഡിങ്ങിലിരുന്ന് പോണേന്ന് വർക്ക് തരണ ആൾക്കാർ ഓർക്കാറ് കൂടി ഉണ്ടാവില്ല. നമ്മൾക്കിപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും നമ്മുടെ വർക്ക് ഇത്ര വർക്കുകൾ ചെയ്ത് തീർക്കണം എന്നുള്ള ഒരു കാൽക്കുലേഷനിലാണ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ വർക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കണത്. പിന്നെ ഈ ഒരു വർക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു പ്രശ്നം വന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഗൗൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ആ ഒരു ഗൗണിൻ്റെ തന്നെ ഒരുവിധം മെറ്റീരിയൽ നമുക്ക് നെറ്റിൻ്റെ മെറ്റീരിയൽ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മോഡലിൽ തന്നെയാണ് കുഞ്ഞിനായിട്ടുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യേണ്ടിയിരുന്നത് വെച്ചത്. പക്ഷേ മെറ്റീരിയൽ എടുത്തപ്പോഴേക്കും അത്രയും തികയാത്തത് കൊണ്ടിട്ട് അങ്ങനെ തികയൂല എന്ന് പറഞ്ഞുകൊണ്ടിട്ട് തന്നെ എന്നാൽ ചേച്ചിയുടെ ഇഷ്ടത്തിന് വേറെ ഏതെങ്കിലും മോഡലിൽ ആ ഡ്രസ്സ് അതേപോലെ വരണ രീതിയിൽ ഏതെങ്കിലും ഒരു മോഡൽ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിട്ട് പിന്നെ ആ ഒരു കൂടുതലും നമ്മൾ ആ യോക്ക് പോർഷനിൽ വെച്ച് കൊടുത്ത സീക്വൻസിൻ്റെ ആ ഒരു മെറ്റീരിയൽ മാത്രമാണ്, സീക്വൻസ് വർക്കുള്ള ആ മെറ്റീരിയൽ മാത്രമാണ് കുറച്ച് കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ടിട്ട് കൊച്ചിനായിട്ട് നമ്മൾ ചെയ്തത് ആ ഒരു സീക്വൻസിൻ്റെ മെറ്റീരിയൽ മെഡിയായിട്ടും ബാക്കി വന്ന പീസ് വെച്ചിട്ട് പ്ലീറ്റ് പാവാടയാക്കിയാണ് രണ്ടാമത് ചെയ്തെടുത്തത് കേട്ടോ. ആ പിന്നെ ബാക്കി വശത്ത് ഒരു വലിയ ബോയും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിൻ്റെ ഡ്രസ്സ് നല്ല നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്കാവുമ്പോഴേക്കും ഒത്തിരി മെറ്റീരിയലും വേണമെന്നില്ലല്ലോ, നമുക്ക് ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും അവർ കൊണ്ടുവന്ന മെറ്റീരിയൽ കുറേ നല്ല കുറവായത് കൊണ്ടിട്ട് ആ താഴത്തെ ലൈനിങ് ആയിട്ടൊക്കെ ഇടാനായിട്ടൊന്നും പീസ് ഇല്ലാഞ്ഞിട്ട് എൻ്റെ കയ്യിലിരുന്ന മെറ്റീരിയലും കൂടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ആ ഒരു ബോഡി പാർട്ട് കംപ്ലീറ്റ് ആക്കി എടുത്തത് കേട്ടോ.
ഈ അഴിച്ചു പണിയേണ്ടി വന്ന ആ ഗൗണിൻ്റെ കാര്യത്തിൽ മാത്രമാണ് സത്യത്തിൽ എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നത്. പിന്നെ അവരുടെ ആ ഒരു ഫങ്ഷൻ ഞങ്ങൾക്കും കൂടി ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് കസ്റ്റമർ അതൊന്ന് ഇട്ട് നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും ആശ്വാസമായത് കേട്ടോ. നമ്മൾ ചെയ്യണ ഓരോ വർക്കും നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാലും അതിൽ നിന്നൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടുമ്പോഴല്ലേ നമ്മുടെ വിജയം എന്ന് പറയണത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് കൂടിയൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.